Something for nothing is the way humans develop technology. ചെറിയ ബദ്ധപ്പാടുകളെ മറികടക്കാൻ നാം പുരോഗമനം ഭാവന ചെയ്ത് കാലമെടുത്ത് കഷ്ടപ്പെട്ട് വികസിപ്പിച്ചെത്തിയത് വലിയ ബദ്ധപ്പാടുകളുടെ വല്ലായ്മയിലേക്കാണ്.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ആധുനിക ലോകം എല്ലാ സൗകര്യങ്ങളും നമുക്ക് തരുന്നുണ്ട്. ടെക്നോളജിയുടെ മായികതകളിലൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്തു വരികയാണ്. ഒരു പ്രസിദ്ധമായ ഒരു കാർട്ടൂൺ, റിയൂബ് ഗോൾഡ്ബർഗ് മെഷീൻ എന്ന് പറയുന്ന ഒരു മെഷീൻ. അത് റൂട്ട് ഗോൾഡ്ബർഗ് എന്ന് പറയുന്ന ഒരു ചിത്രകാരന്റെ ഭാവനയിലുള്ളതാണ്. ഈ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഉള്ള ഒരു യന്ത്രം. ആ യന്ത്രം ഓൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തനിയെ തന്നെ ഒരു സ്പൂൺ എടുത്ത് ഭക്ഷണത്തിൽ മുക്കി അത് വായിൽ കൊണ്ടുതരും. എന്നിട്ട് വായിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് അത് തിരിച്ചു പോയിട്ട് വീണ്ടും അത് ഭക്ഷണത്തിലേക്ക് പോകും. ആ നേരം കൊണ്ട് അപ്പുറത്തുനിന്ന് വെള്ളം വന്ന് വായിലേക്ക് ഒഴിച്ചു തരും. ഓരോ ഭക്ഷണത്തിനും ഓരോ വായിക്കും ഓരോ ഭക്ഷണം, അങ്ങനെയുള്ള സംവിധാനങ്ങൾ. ഇത് ഒരു ചിത്രകാരന്റെ ഭാവനയിലുണ്ടായതാണെങ്കിലും പിന്നീട് പിന്നീട് നാട്ടിൽ ഒരുപാടെടുത്ത് അങ്ങനെയുള്ള യന്ത്രങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. രസികന്മാരായിട്ടുള്ള പലരും ഇത്തരം യന്ത്രങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനും ഉണ്ടാക്കാൻ നോക്കിയിട്ടുണ്ട് ഇത്തരം ഒരു യന്ത്രം. അത് പണ്ട് ആ യന്ത്രം ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഈ സ്കൂൾ സയൻസ് ക്ലബിൽ ഉണ്ടായിരുന്ന സമയത്ത് പലതും ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ആ കൂട്ടത്തിൽ അത് കൗതുകമാണ്. സ്കൂൾ കുട്ടിയായിരിക്കുമ്പോൾ അതൊരു കൗതുകമാണ്. അങ്ങനെ ഉണ്ടാക്കിയതാണ്. പൂർണ്ണമായിട്ട് വിജയിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന രീതിയിൽ മുഴുവൻ സങ്കേതങ്ങളും അതിനകത്ത് ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് പലതവണ ഞാൻ ആലോചിച്ചിട്ടുണ്ട് എന്തിനായിരുന്നു അതെന്ന്. ഒരു കാര്യമില്ല, മര്യാദയ്ക്ക് കൈകൊണ്ടെടുത്ത് കഴിച്ചാൽ കിട്ടാവുന്നതാണ്. അതിനുശേഷം ജീവിതത്തിൽ ഒരുപാട് സാങ്കേതിക ഉപകരണങ്ങൾ ഞാൻ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്.
പലതിന്റെ അവസ്ഥ ഇത് തന്നെയാണ്. ഞാൻ പല വീടുകളിൽ പോകുമ്പോൾ അവിടെ കാണുന്നത് തന്നെയാണ്. ഒരുപാട് ഉപകരണങ്ങൾ വാങ്ങിച്ചു കൂട്ടും, അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവും ഉണ്ടാവില്ല. ആ വായിക്കുന്ന സമയത്ത് അതൊരു രസകരമായിരിക്കും. പണ്ട് ഞാനൊരു ചില്ലി കട്ടർ എന്നുള്ള ഒരു ഉപകരണം, നമ്മുടെ ഒരു മാർക്കറ്റിംഗ് വിഭാഗം ഉണ്ടായിരുന്നല്ലോ നേരത്തെ, കമ്മ്യൂണിന് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി ചെന്നൈയിലായിരിക്കുമ്പോൾ. അപ്പോൾ ചില്ലി കട്ടർ വിൽപ്പന എന്നുള്ളൊരു പരിപാടി അതിൻ്റെ ഇടയിൽ വന്നു. അപ്പോൾ ചില്ലി കട്ടർ 60 രൂപയായിട്ടാണ്. അത് വാങ്ങിച്ച് മുളക് അതിനകത്തിട്ട് തിരിച്ചു കഴിഞ്ഞാൽ കൈ നനയാതെ, കയ്യിൽ മുളകാകാതെ നമുക്ക് മുളക് മുറിച്ചെടുക്കാം. അതാണ് സംഭവം. അപ്പോ ഒരു തവണ എനിക്ക് തോന്നി ഞാനൊന്ന് ഉപയോഗിച്ചേക്കാം. നൂറുകണക്കിന് പീസ് വിറ്റുപോയിട്ടാണ് കേട്ടോ ആലോചിക്കുന്നത്. മുളകിട്ടു, മുറിച്ചു, ഒരുവിധമൊക്കെ മുറിയുന്നുണ്ട്, ശരിയാ. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴുകി വെക്കണമല്ലോ. കഴുകി വെക്കാനായിട്ട് അത് എടുത്ത് വെള്ളത്തിലേക്ക് കാണിക്കുന്ന സമയത്ത് അത് കയ്യിലും കാലിലും മുഖത്തും പ്രദേശത്തും മുഴുവനാകുന്നുണ്ട്. ഈ കുറച്ച് ഭാഗം മുറിഞ്ഞെന്ന് പറഞ്ഞില്ല, ബാക്കി മുറിയാതെ നിൽക്കുന്ന ഭാഗങ്ങളെല്ലാം കൂടെ എല്ലാ ഭാഗത്തും ആകുന്നൊരവസ്ഥ. എന്ന് വെച്ചാൽ കൈകൊണ്ട് ചെറുതായിട്ട് എടുക്കേണ്ട കാര്യത്തെ വല്ലാതെ സങ്കീർണമാക്കുന്ന ഒരവസ്ഥ. ഈ 1980 ഇറങ്ങിയ ഗോഡ്സ് മസ്റ്റ് ബി ക്രേസി എന്നുള്ള സിനിമയുടെ തുടക്കത്തിൽ ജാമി യൂയിസ്, അതിന്റെ സംവിധായകനായ ജാമി യൂയിസ് പറയുന്നുണ്ട്, മനുഷ്യൻ അവന്റെ ജീവിതത്തെ സുഗമമാക്കാൻ വേണ്ടി പവർ ലൈനുകളും സാങ്കേതിക വിദ്യകളും ഉണ്ടാക്കി. ഈ സാങ്കേതിക വിദ്യകൾ അവന്റെ ജീവിതത്തെ കൂടുതൽ സങ്കീർണമാക്കിയത്. അത് തന്നെയല്ലേ ഇവയെല്ലാം ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെ മുഴുവൻ, അതായത് സൂചി കൊണ്ടെടുക്കേണ്ടത് നമ്മൾ തൂമ്പയെ ഏൽപ്പിക്കും, തൂമ്പയെ കൊണ്ടെടുപ്പിക്കാൻ നമ്മൾ ശ്രമിക്കും. എന്നിട്ട് അത് അടുത്ത പുലിവാലായിട്ട് മാറും. പലപ്പോഴും ചെറിയ ചെറിയ ബദ്ധപ്പാടുകളെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് നാം പുരോഗമനം എന്നുള്ള സംഭവം, അതിനെ പുരോഗമിപ്പിക്കുക, ഏറ്റവും നന്നാക്കിയെടുക്കുക എന്ന രീതിയിൽ വളരെയധികം സങ്കീർണമാക്കി കാലമെടുത്ത വളരെ സമയം ചെലവാക്കിയിട്ടാണ് നമ്മൾ ഓരോന്ന് കഷ്ടപ്പെട്ട് വികസിപ്പിക്കുന്നത്. അങ്ങനെ വികസിപ്പിച്ച് എത്തുന്നത് വലിയ ബദ്ധപ്പാടുകളിലേക്കാണ്. അപ്പോ മനുഷ്യനുണ്ടാക്കിയ സാങ്കേതിക വിദ്യ ഭൂരിഭാഗവും അങ്ങനെ തന്നെയാണ്. ഭൂരിഭാഗം എന്നാണോ പറയേണ്ടത്, മുഴുവൻ എന്നാണോ പറയേണ്ടത്? ഞാനൊന്ന് ആലോചിച്ച് നോക്കിയതാണ്. മുഴുവനായിട്ടും അങ്ങനെ തന്നെയാണ്. കാരണം പ്രകൃതിയുടെ നിർദ്ധാരണം എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ആലോചിച്ച് നോക്കൂ. പ്രകൃതി അതിന്റെ ആ ബോധപ്രവർത്തനത്തെ ഏറ്റവും സുഗമമായ രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്, ചെയ്യപ്പെട്ടിട്ടുള്ളത്. പ്രകൃതിയുടെ ആ ഒരു പ്രവർത്തനം കംപ്ലീറ്റ് ആയിട്ടും ആ രൂപത്തിലാണ്. അപ്പോ എന്ത് എവിടെ വേണമെന്നുള്ളത് ഇൻ പ്ലേസ് അത് കൃത്യമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട് പ്രകൃതി, ഇൻ പ്ലേസ്. അത് മറ്റൊന്നിന്റെ ആവശ്യമില്ല, മറ്റൊന്നിന്റെ മറ്റൊരു ബോധത്തിന്റെ മറ്റൊരു സാങ്കേതിക വിദ്യയുടെ ആവശ്യമില്ലാതെ തന്നെ ഏറ്റവും ബഹുക്രമമായ രീതിയിൽ, കോംപ്ലക്സ് ആയിട്ടുള്ള രീതിയിൽ പ്രകൃതി അത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനിടയിൽ ഇതല്ല വേണ്ടത് മറ്റൊന്നാണ് എന്ന് പറയുന്നത് നമ്മുടെ ധാർഷ്ട്യം കൊണ്ട് മാത്രമാണ്. ഇങ്ങനെയല്ല വേണ്ടത് വേറൊന്നാണ് വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ ധാർഷ്ട്യം കൊണ്ടാണ്.
അങ്ങനെ വരുമ്പോണ്ടാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു സാങ്കേതിക വിദ്യ ഉണ്ടാക്കി ഒരു കാര്യത്തെ മുൻപോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പ്രകൃതിയുടെ നിയമങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഒരു പുതിയ ഘടനയിൽ നമ്മൾ രൂപകൽപ്പന ചെയ്ത് ഉണ്ടാക്കിയെന്നിരിക്കട്ടെ. അങ്ങനെ രൂപകൽപ്പന ചെയ്യുന്ന സമയത്ത് അത് ആദ്യത്തെ കാര്യത്തെക്കാളും എന്തുകൊണ്ടും മെച്ചമായിരിക്കണം, സമഗ്രമായ മെച്ചമായിരിക്കണം. ഒരു കാര്യത്തിൽ മാത്രം മെച്ചവും മറ്റുള്ള എല്ലാത്തിലും അപകടമാണെങ്കിൽ ആ ടെക്നോളജി പൂർണ്ണമായും വിജയിച്ചിട്ടില്ല എന്നാണ് അർത്ഥം. ഒരു അസുഖം വന്നു, ഈ അസുഖം മാറ്റാൻ സുഖക്കേട് വന്നു, സുഖം വരുത്താനായിട്ട് നമ്മൾ മരുന്ന് കഴിക്കുന്നു എന്നിരിക്കട്ടെ. ഈ അസുഖം വന്നതിന് അവിടെ എന്താണ് കാരണമുണ്ടായിട്ടുള്ളത്? നോക്കി, അത് എന്തിനു വേണ്ടിയാണ് ഉണ്ടായിട്ടുള്ളത് എന്നുവെച്ചാൽ, കാരണം വെച്ചാൽ അസുഖം ഉണ്ടാകുന്നതിന് ട്രിഗർ ഉണ്ടാവും അത്. പക്ഷെ what is the purpose, അതുകൊണ്ടുള്ള ഉദ്ദേശ്യം എന്താണ്, അതെന്താണ് ലക്ഷ്യമാക്കുന്നത്? അസുഖം എന്നുള്ളത് നമ്മുടെ ബ്രെയിനിനെ കൃത്യമായിട്ട് അവിടേക്ക് ശ്രദ്ധിപ്പിക്കാനും അവിടെ ആ ഹീലിംഗ്, സെൽഫ് ഹീലിംഗ് എന്നുള്ള പ്രോസസ്സ് നടത്താനും വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ആ പെയിൻ അവിടെ ഉണ്ടായിട്ടുള്ളത്. ആ പെയിൻ എന്നുള്ളതിനെ മാറ്റുകയാണെങ്കിൽ, സെൽഫ് ഹീലിംഗ് എന്നുള്ള പ്രോസസ്സ് അല്ല, പെയിനിനെ അറിയുക എന്നുള്ള പ്രോസസ്സിനെയാണ് നമ്മൾ മാറ്റുന്നത്. അല്ലെങ്കിൽ പെയിനിനെ നമ്മൾ ഇല്ലാതാക്കുന്നു, ആ ഹീലിംഗ് എന്നുള്ള പ്രോസസ്സിനെ നമ്മൾ ഒന്നെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുന്നു. ഈ രൂപത്തിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. പെയിൻ കില്ലേഴ്സ് കഴിക്കുന്ന സമയത്ത് പെയിൻ അറിയുന്നില്ല. പെയിൻ അറിയാതിരിക്കാനായിട്ട് നമ്മൾ ആ പെയിനെ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് ഇവിടുത്തെ ഇഷ്യൂ മാറുന്നില്ല. മാത്രമല്ല ഹീലിംഗ് എന്നുള്ളതും അത് സ്റ്റോപ്പ് ആവുന്നു, വേദന അറിയാതെയാകുന്നു. അപ്പോ ഈ വേദന പോവുക എന്നുള്ളൊരു ആവശ്യത്തിന് പകരം, അല്ലെങ്കിൽ ആ ഒരു പർപ്പസിന് പകരം നടക്കുന്നത് അതിന്റെ ഒട്ടേറെ തരത്തിലുള്ള സൈഡ് എഫക്ട്സ് ആണ് നടക്കുന്നത്. അപ്പോ യഥാർത്ഥത്തിൽ പ്രകൃതി വിഭാവനം ചെയ്ത, പ്രകൃതി രൂപകൽപ്പന ചെയ്തിട്ടുള്ള സമഗ്രമായിട്ടുള്ള പ്രക്രിയ നടക്കാതെയാവും. ഇത് നമ്മളിവിടെ കാണുന്ന ഏത് സാങ്കേതിക പ്രവർത്തനത്തിലും ഈ ഒരു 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 വശമുണ്ട്. അതായത് അതിനൊരു ആഘാതമുണ്ട്. പ്രകൃതി രൂപകൽപ്പന ചെയ്യാതെ ഉള്ള ഏത് കാര്യം നമ്മൾ ഉണ്ടാക്കിയെടുത്താലും അതിന് ഒരു ആഘാതമുണ്ടായിരിക്കണം. ആഘാതമില്ലെങ്കിലോ അത് സമഗ്രമായിരിക്കും. ഇപ്പൊ നമ്മൾ വീട് കെട്ടുന്നു. വീട് കെട്ടുന്നു എന്ന് പറയുമ്പോൾ ആദിവാസികൾ വീട് കെട്ടുന്നത് കണ്ടിട്ടുണ്ടാവും. അവിടെ മറിഞ്ഞു വീണ മുളയും ഓലയും ഒക്കെ കൊണ്ട് അവരൊരു വീടുണ്ടാക്കുന്നു. അതിന്റെ ആഘാതം എന്താണ്? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ ആദിവാസി വീടുകളിൽ താമസിച്ചിട്ടുണ്ട്. ഞാൻ ഇതുവരെ എനിക്ക് അതിന്റെ ആഘാതമുള്ളതായിട്ട് തോന്നിയിട്ടില്ല, ഏതെങ്കിലും തരത്തിലുള്ളൊരു ആഘാതം. കാരണം മറിഞ്ഞു കിടക്കുന്ന മുളകളും മറിഞ്ഞു കിടക്കുന്ന ഇലകളും ഒക്കെ വെച്ചിട്ടാണ് അവരിതുണ്ടാക്കുന്നത്. അവിടെ ജീവിക്കുന്ന ഒരു ജീവിയെ പോലും അവരുപദ്രവിക്കുന്നില്ല. അതിനൊരു ആഘാതമുള്ളതായിട്ട് കാണുന്നില്ല. അവിടെ ഉപയോഗിച്ചിട്ടുള്ള ഒരുപാട് സാങ്കേതിക വിദ്യകൾ കണ്ടിട്ടുണ്ട്. ഈ മറ്റേ അണ്ണാനെ ഓടിക്കാൻ, കുരങ്ങനെ ഓടിക്കാൻ കൃഷിയുടെ സമയത്ത് ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യകൾ കണ്ടിട്ടുണ്ട്. അതിനൊന്നും ആഘാതം കേട്ടിട്ടില്ല. അതാണ് ഈ റൂറൽ ടെക്നോളജി എന്ന് പറയുന്നത്, നാടൻ സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത്. അപ്പൊ നാടൻ സാങ്കേതിക വിദ്യകൾക്ക് പതുക്കെ ആഘാതം ഉണ്ടാകാറില്ല.
കാരണം അത് അതിന്റെ പരിസരത്തു നിന്നും എടുക്കുന്ന അജൈവ പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അത് ഒരു രൂപകൽപ്പന ചെയ്ത് അത് നിർമ്മിച്ച് അത് പ്രയോഗിച്ച് അതിന്റെ ഉപയോഗം കഴിഞ്ഞ് അതിനെ മാലിന്യം എന്ന രീതിയിൽ എടുത്ത് വലിച്ചു ദൂരെ എറിഞ്ഞാലും അത് അതിന്റെ തുടർധർമ്മം നിർവഹിച്ചുകൊള്ളും. ഏതുപോലെ നമ്മൾ പൂച്ചയെ എടുത്ത് നമ്മൾ ദൂരെ എറിയണമെന്നിരിക്കട്ടെ, പൂച്ച അവിടെ പോയി നിന്നിട്ട് എന്തിനാണ് എന്നെ എടുത്തെറിഞ്ഞെന്ന് ചോദിക്കില്ല, അത് അടുത്ത പണി നോക്കും. പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഇന്ന് ഉപയോഗിക്കുന്ന ആധുനിക സാങ്കേതിക വിദ്യയിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളോ ആവശ്യം കഴിഞ്ഞ് ദൂരെ കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഉത്തരവാദി നീയാണെന്ന് പറഞ്ഞ് നമ്മളെ നോക്കി ചിരിച്ചുകൊണ്ട് അവിടെ കിടക്കും. അപ്പോ അതുണ്ടാക്കുന്ന ഏത് സാങ്കേതിക വിദ്യയും അതുണ്ടാക്കുന്ന ആഘാതം, പാരിസ്ഥിതിക ആഘാതം വലുതോ ചെറുതോ എന്നുള്ളത് നോക്കുക, ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ തന്നെ അത് സംതിങ് ഫോർ നത്തിങ് എന്നുള്ളതാണ്. നമ്മുടെ വിചാരം ആ ടെക്നോളജി നമ്മൾ ഉപയോഗിക്കണം എന്നുള്ളതാണ്. നമുക്ക് ഒരു കാര്യത്തെ എഴുതി പിടിപ്പിക്കണമെന്നിരിക്കട്ടെ, നമ്മൾ അക്ഷരമുണ്ടാക്കിയത് ഒരു സാങ്കേതിക വിദ്യയാണ്. എഴുതി പിടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ കാര്യത്തെ എഴുതുന്നതിന് പകരം നമ്മൾ എഴുതുന്നതിന്റെ ഒക്കെ അകത്ത് സാങ്കേതിക വിദ്യകൾ വരുന്നുണ്ട്. പേന, പേപ്പർ, ഇതിന്റെ നിർമ്മിതി, ഇതിലെല്ലാം സാങ്കേതിക വിദ്യകൾ. പക്ഷെ നമ്മൾ അത് എഴുതുക എന്നുള്ള അവസ്ഥയ്ക്ക് പകരം നമ്മൾ കമ്പ്യൂട്ടറിലേക്ക് ടൈപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബ്രെയിനിൽ നിന്നും ബ്രെയിനിൽ രൂപപ്പെടേണ്ടുന്ന ഒരു പാറ്റേൺ എന്നുള്ള സംഭവം അത് നഷ്ടമാവുകയും അതിന് പകരം ഒരു ഡിജിറ്റൽ മെക്കാനിസം നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുകയും ചെയ്യും. ആ ഡിജിറ്റലൈസ് ചെയ്തിട്ടുള്ള ഒരു ആൽഗരിതത്തിലൂടെ നമ്മുടെ തലയിലേക്ക് സ്റ്റോർ ആകുന്നത് എഴുതുമ്പോൾ സ്റ്റോർ ആകുന്ന പോലെയേ അല്ല, അത് വേറൊരു രൂപത്തിലാണ് ആവുക. ചില സിമിലാരിറ്റീസ് ഉണ്ട്, എന്നാലും വേറൊരു രൂപത്തിലാണ് ആവുക. അപ്പോ നമ്മുടെ നിത്യജീവിതത്തിൽ നാം എന്തിലേക്കൊക്കെ നമ്മളെ തിരിച്ചുവിടുന്നുണ്ടോ, ആ തിരിച്ചുവിടുന്നതെല്ലാം തന്നെ, ഈ സാങ്കേതിക വിദ്യയുടെ വഴിയിലേക്ക് തിരിച്ചുവിടുന്നതെല്ലാം തന്നെ പലപ്പോഴും ഒന്നിനുമല്ലാതെയാണ്, ഒരു കാര്യവുമില്ലാതെയാണ്. എന്നിട്ടോ അതുണ്ടാക്കുന്ന ആഘാതങ്ങൾ ഒട്ടേറെ വലുതും. അപ്പോ ആഘാതമില്ലാത്ത സാങ്കേതിക വിദ്യകൾ വേണം സുസ്ഥിര ജീവന സമൂഹങ്ങൾ ഉപയോഗിക്കാൻ. അതിനാണ് റൂറൽ ടെക്നോളജി എന്ന് പറയുന്നത്. ഇപ്പൊ മുളയും ഓലയും കൊണ്ട് ഒരു വീട് കെട്ടുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഘാതം വളരെ കുറവാണ്, അല്ലെങ്കിൽ ഇല്ല. വളരെ കുറവാണെന്ന് പറയുന്നത് നമ്മളൊരു മുളങ്കൂട്ടത്തെ വെട്ടിയെടുക്കുന്നുണ്ടെങ്കിൽ അത് ആഘാതം തന്നെയാണ്. അതല്ല വീണ് കിടക്കുന്നതാണ്, അല്ലെങ്കിൽ നമ്മൾ പുനരുപയോഗിക്കുകയാണെങ്കിൽ അത് ആഘാതമില്ലാത്തതാണ്. അപ്പോൾ ഈ രീതിയിലുള്ള ഗൃഹനിർമ്മാണ പരിപാടികൾ, ഭക്ഷണ നിർമ്മാണ പരിപാടികൾ, വസ്ത്രനിർമ്മാണ പരിപാടികളൊക്കെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ചെയ്യുക എന്ന് വെച്ചാൽ നമ്മളിതെല്ലാം ശീലിച്ചത് കൊണ്ട് നമ്മൾ റീപ്ലേസ് ചെയ്ത് വരുന്നത്. റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് ചെയ്യുക, അല്ലാതെ ഇല്ലാത്തത് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതല്ല. പുതുതായിട്ടൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. എല്ലാ സംവിധാനങ്ങളോട് ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്ത് വരുന്നത് പ്രകൃതി. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് പരിശോധിക്കേണ്ട കാര്യം, അത് എൻവയോൺമെന്റൽ ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ടോ, അതുകൊണ്ട് എന്തെങ്കിലും ഗുണകരം ആയിട്ട് ഭവിക്കുന്നുണ്ടോ നമ്മുടെ ഭൗതിക ശരീരത്തിന്, ഭൗതിക പ്രക്രിയയിൽ, ജീവിതത്തിന്റെ മറ്റേതെങ്കിലും സാഹചര്യത്തിൽ, അല്ലെങ്കിൽ മാനസിക കാര്യങ്ങളിൽ, അല്ലെങ്കിൽ ആരോഗ്യ കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഗുണം നമുക്ക് നൽകുന്നുണ്ടോ? ഒരു തോന്നൽ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, ഗുണം നൽകുന്നുണ്ടോ? അതോ ഇത് പിന്നീട് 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 ഇതൊരു പാഴായി മാറും എങ്കിലത് ചെയ്യാതിരിക്കുക.
സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോരുത്തരും ഈ പാഴെന്ന് പറയുന്ന ഒരു സംവിധാനത്തെ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നതുപോലെ തന്നെ സാങ്കേതിക വിദ്യകളെ ഉപയോഗിക്കാൻ വാടകയ്ക്ക് എടുക്കുകയോ കടമെടുക്കുകയോ അല്ലെങ്കിൽ എന്താ പറയുക വാങ്ങിച്ചു കൂട്ടുകയോ ചെയ്യുന്ന സമയത്ത് ആലോചിക്കുക അത് ആവശ്യമുണ്ടോ എന്നുള്ളത്. ഒരു പുതിയ വാഷിംഗ് മെഷീൻ, ഒരു പുതിയ ഫാൻ, എന്തുണ്ടെങ്കിലും നിങ്ങളത് വാങ്ങിക്കുന്ന സമയത്ത് ആവശ്യമാണെന്നുള്ളത് പരിശോധിക്കുക. ആവശ്യമാണോ, അത്യാവശ്യമാണെന്ന് തോന്നുന്നു, വാങ്ങിച്ചേക്കൂ. അത്യാവശ്യമല്ലയോ, വാങ്ങിക്കാതെ ഒഴിവാക്കൂ. അങ്ങനെ എത്രത്തോളം ഒഴിവാക്കാൻ പറ്റും? നിങ്ങളെ വീട്ടിൽ തന്നെ ഇപ്പൊ ഇത് പരിപാടി കഴിഞ്ഞിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കുക, എത്രത്തോളം സാധനങ്ങൾ അവിടെ ഉണ്ടെന്നുള്ളത്. അതിൽ ആവശ്യമില്ലാത്തതെല്ലാം തന്നെ ഒരു 6 മാസമായിട്ട് ഉപയോഗിക്കാത്തതെല്ലാം തന്നെ ഒഴിവാക്കുക. പിന്നീട് അത് വാങ്ങിക്കാതിരിക്കുക. അങ്ങനെ ഒഴിവാക്കി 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 അത് വേസ്റ്റ് ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഒഴിവാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതം ഏറ്റവും ഭംഗിയായിട്ട് പോകണമെങ്കിൽ അത് ഒഴിവാക്കുക തന്നെ വേണം. അത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് കൊടുക്കുക. അതല്ലെങ്കിലോ അത് ശരിയാം വിധം പുനഃചംക്രമണം ചെയ്യാൻ പാകത്തിനുള്ള സംവിധാനത്തെ ഏൽപ്പിക്കുക. അല്ലെങ്കിൽ നമ്മൾ തന്നെ റീസൈക്കിൾ ചെയ്യുക. അതെല്ലാം അങ്ങനെ ഒഴിവാക്കി കഴിഞ്ഞതിന് ശേഷം പുതിയത് വാങ്ങിക്കാതിരിക്കുക. ഇതാണ് എൻവയോൺമെന്റൽ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ലിവിങ്ങിന് അത്യാവശ്യം. സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോരുത്തരും ഈ ഒരു ബോധ്യത്തോടു കൂടി വേണം ജീവിക്കാനെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.